അല്ല വാപ്പേ, ഈ ലോകത്ത് പതിനായിരക്കണക്കിന് നല്ല നല്ല പേരുണ്ടല്ലോ, എന്നിട്ട് എനിക്ക് നിങ്ങൾ കണ്ടുപിടിച്ച പേരാ മമ്മദ്. അല്ല, മനുഷ്യന്മാരുടെ ഇറങ്ങിയെടുക്കാൻ വയ്യാതായി.
അതിൻ്റെ വല്യാപ്പാൻ്റെ പേരാ.
എന്നാ പിന്നെ വല്യമ്മാന്റെ പേരിട്ടൂടേനിയോ തായ്യോമ? വല്ല ചൈനക്കാരാണെങ്കിലും വിചാരിച്ചോളൂ.
അനക്ക് ഞാനേ അഷേഖ് അബ്ദുറഹ്മാൻ അൽബക്കാനി അൽ ഖാദിന്ന് പേര് തരാം. ഇജ്ജ് നന്നാവോ? എടോ ചെങ്ങായി, പേരിലൊന്നും വലിയ കാര്യമല്ല, ജീവിക്കാൻ പഠിക്കണം. എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എന്നെ തലേ വെച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയണേ കേക്ക്, ജി എൻ്റെ കൂടെ നിൽക്ക്.
അതൊന്നും ഒരു അന്തസ്സുള്ള പണിയല്ല അപ്പേ.
ജി എത്രാം ക്ലാസ് വരെ പഠിച്ചീണ്?
ഏഴാം ക്ലാസ് വരെ
സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിൻ്റെ ഒഴിവുണ്ട്. ആ പണി പറ്റും എനിക്ക്?
ഊതിയതല്ലേ.
അല്ല, മാന്ദ്യത. ഈ കൊല തൊടാൻ നേരം തളപ്പാർക്കരുത്. നിന്റെ കാലശേഷം ഈ മക്കളെ മുഴുവൻ പോറ്റുണ്ടാക്കേണ്ടി ഇജ്ജാ.
പഠിച്ചമ്പുരാനേ, അതിനല്ലേ കിയാമത്ത് നാൾ വേഗം ഇങ്ങോട്ട് വരിക.
ഈ അതും ഇതും പറഞ്ഞിക്കാതെ എൻ്റെ പണിക്ക് ഇങ്ങോട്ട് ഇറങ്ങ്. അതെനിക്ക് പറ്റുമോ പറ്റുമോ?
അതിന് നിങ്ങളെ പണിന്റെ ഒരേ എ ബി സി ഡി എനിക്കറിയില്ല.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് സ്നേഹം, ദയ, കാരുണ്യം, അനുകമ്പ, കുറ്റബോധം, ഇതൊക്കെ എനിക്കുണ്ടോ?
ഓ, അതൊക്കെ എനിക്ക് നല്ലോണം ഉണ്ട്.
ആഹാ, ഇന്ന ഇന്നത്തോടു കൂടി അതൊന്നും വേണ്ട. പിന്നെ തരം കിട്ടിയാൽ നോക്കി നല്ല നോണ പറയണം.
അതെനിക്ക് പാരമ്പര്യമായി കിട്ടിയ ഗുണല്ല.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ എനിക്ക് ജോലിക്കുള്ള സർട്ടിഫിക്കറ്റായി. ഇനി ട്രെയിനിങ്, അതായത് ആളുകളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും നമ്മൾ മണത്തറിയണം. ഉദാഹരണമായി ഒരുത്തൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഓനൊരു പറമ്പ് വേണ്ടി വരും. അതുപോലെ ഒരു പൊരയിലെ അഞ്ചന് പെണ്ണ് കെട്ടി മക്കളുണ്ടായാൽ ഉടനെ ഏട്ടന് ഒരു പൊര വേണ്ടി വരും.
തീർന്നോ?
തീരെ എടോ, ഈ രംഗത്തുള്ള അറിവ് കടൽ പോലെ പരന്ന് കിടക്കുക. അതിൽ നിന്നൊരു ടീസ്പൂണേ എനിക്ക് തന്നെ കിട്ടിയുള്ളൂ. എന്നിട്ട് തന്നെ എൻ്റെ അറിവ് എത്ര ഉണ്ട്? ഏ
എന്നാ ബാക്കി പറ.
ഒരു സാധാരണക്കാരൻ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചാൽ ഓൻ്റെ പറമ്പിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ വീടും കൂടി മൊത്തം വെക്കും നമ്മൾ മനസ്സിലാക്കണം. നമ്മളവിടെ പാഞ്ഞെത്തണം. കല്യാണകാര്യത്തിലാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പെണ്ണ് കെട്ടാത്ത ചെറുപ്പക്കാരെ കണ്ടാൽ അനക്ക് ഞാൻ അൻപും അൻപും വാങ്ങിത്തരാം, അനക്ക് ഞാൻ എഴുപത്തഞ്ചും നൂറും വാങ്ങിത്തരാം, അനക്ക് ഞാനൊരു ലച്ചും കാറും വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഓലെ കൊതിപ്പിക്കണം.
കിട്ടാൻ പോണ പണ്ടത്തിൻ്റെയും പണത്തിൻ്റെയും കണക്ക് പറഞ്ഞ് ഓലെ തന്തമാരങ്ങോട്ട് മയക്കണം. അതുപോലെ ഈ പ്രദേശത്തുള്ള മുഴുവൻ വീട്ടിലെയും മുഴുവൻ കാര്യങ്ങളും നമ്മളെ ഡയറി വേണം. കല്യാണം നടന്നാലും മുടങ്ങിയാലും ഞമ്മക്ക് കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് വാങ്ങണം. മറ്റ് ബ്രോക്കർമാരെ കച്ചവടത്ത് പോയി വാരിടണം. അവർ ഫോൺ ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒളിഞ്ഞിന്ന് കേൾക്കണം.
ആവൂ, ഇത്ര മാത്രം അറിവ് എൻ്റെ വാപ്പക്കുണ്ടെന്ന് ഞാൻ അറിയാതെ പോയി. എന്നോട് ക്ഷമിക്കണം വാപ്പേ. ഇന്ന് മുതൽ നമ്മളൊന്നാ.
എൻ്റെ ഡ്യൂട്ടി സ്ഥലം പോയൻ്റെ അക്കരെ. അവിടെ ഇതുവരെ എൻ്റെ കണ്ണെത്തിയില്ല. ദേ
ആ ഓക്കെ, ഇത് ഞാൻ ഏറ്റു.
ആ ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ ഒരു പണി കയറി കാണുക എന്നുള്ളത് ഏതൊരു ബാപ്പാൻ്റെയും പൂതിയാ.